ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ താറ് വെച്ച് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു വെച്ചോണ്ടിരിക്കുക. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ ഒരു താറിൽ നമ്മളിന്ന് എന്തുമാത്രം ഈ ഒരു താറ് പവർഫുൾ ആണോ, ഓഫ് റോഡിന് പറ്റിയൊരു വണ്ടിയാണോ, ഈ ഒരു ഗെയിമിൽ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാനാണ് പോകുന്നത്. നമ്മൾ പരമാവധി സ്പീഡിലൊക്കെയാണ് വണ്ടി പോകുന്നത്. എത്രമാത്രം ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ട് വണ്ടി കറക്കാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു കിളന്നാണ് വണ്ടി ഇരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം കൊള്ളാം. ഇനി നമ്മൾ മെയിൻ ചലഞ്ചിലോട്ട് അങ്ങോട്ട് പോകാം. മെയിൻ ചലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ആദ്യമേ ഇനി ചീറ്റ് കോഡ് അടിക്കാം. ചീറ്റ് കോഡ് അടിച്ച് അടുത്തൊരു വണ്ടിയും കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ Scorpio vs Thar ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. ഏറ്റവും നല്ല സ്പീഡിൽ താറിലും സ്കോർപ്പിയോയിലും പരസ്പരം ഇടിക്കും. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഡാമേജ് വന്ന വണ്ടി ഏതാണെന്നാണ് നമ്മളൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങൾ താറും സ്കോർപ്പിയോ ലോവേഴ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത ഫേവറേറ്റ് രണ്ട് കാറിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു കാറിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം സ്പീഡിലാണ് താറിൽ കൊണ്ട് വെച്ച് സ്കോർപ്പിയോ കാർ കൊണ്ട് വെച്ച് ഇടിക്കും. ഇടിക്കുമ്പോഴത്തേക്കും എന്തേലും പറ്റുമോ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മൾ താറിൽ ഇടിച്ചപ്പോഴത്തേക്കും സ്കോർപ്പിയോ ചരിഞ്ഞു പോയൊരു അവസ്ഥയാണെന്ന് വെച്ചാൽ നേരെയായി. അപ്പോൾ ഡോറ് കംപ്ലൈൻറ്റ്, ചെറിയൊരു കംപ്ലൈൻറ്റ് കണക്ക് വന്ന് ബാക്ക് ഡോറ്, സൈഡിലത്തെ ഡോറ്, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷനായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഒരു ഇടിയും കൂടെ ഇടിച്ച് നോക്കണോ വേണ്ടേ എന്നുള്ള രീതിയിലാണ്. എന്നാലും വേണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇനി നമ്മളെ താറ്, ഇനി നമ്മൾ താറിൽ എന്തെങ്കിലും ഡാമേജ് വന്നോ, എന്തൊക്കെയാണ് ഡാമേജ് എന്നൊക്കെ നമുക്ക് നോക്കാം. പെട്ടെന്ന് നമുക്ക് താറ് കയറിയിട്ട് വേണം. അതിലൊരു ഡോറിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിലെ ഡോറിന് കംപ്ലൈൻറ്റ് വന്നു. വേറെ ഡാമേജ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം. ആ അതേ സ്പീഡിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ സ്പീഡ് കുറവൊന്നുമല്ല, നല്ല സ്പീഡിൽ വന്നിട്ടുണ്ട്. ഓ, ഇടിച്ചിട്ടുണ്ട്. വേറെ ഡാമേജ് ഒന്നും കാണിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇത് രണ്ടിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയ വണ്ടി ഏതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.